Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഫേസ്ബുക്കിൽ മസ്റ്റായിട്ട് നമ്മൾ ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സ് ആണ്. അതായത് നമ്മളുടെ പ്രൈവസിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സ് തന്നെയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങളിത് ചെയ്തു വെച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ദോഷമാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മളുടെ പേഴ്സണൽ ഇൻഫർമേഷനായ, അതായത് നമ്മളെ കോണ്ടാക്ട് നമ്പർ, നമ്മുടെ മെയിൽ ID, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മറ്റുള്ള ഡീറ്റെയിൽസ്, അഡ്രസ്സ് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ആര് കാണണം ആര് കാണരുത് എന്നതിനെ കുറിച്ചിട്ട് ഒരു സെറ്റിങ്സ്, ഒരു ഏരിയ തന്നെ ഉണ്ട്. അത് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾക്ക് തന്നെ പണിയാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല ആൾക്കാർക്കും ഈ കോണ്ടാക്ട് നമ്പർ വെച്ചുകൊണ്ട് അത് പിന്നെ അത് പബ്ലിക്കിൽ ആക്കിയുകൊണ്ട് പല ആൾക്കാർക്കും അത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോൾ അത് ആ സെറ്റിങ്സിൽ നമ്മൾക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. മുമ്പൊക്കെയുള്ള സെറ്റിങ്സിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോഴൊക്കെ അപ്ഡേഷൻ മാറി മാറി വന്നുകൊണ്ട് അതിന്റെ ഏരിയയും മാറിയിട്ടുണ്ട്, അതിന്റെ സെറ്റിങ്സ് ഓപ്ഷനൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിലുള്ള 3 ലൈനിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് ലോഗോ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും പ്രൈവസി ചെക്കപ്പ് എന്ന് കാണാൻ സാധിക്കും. ഈ പ്രൈവസി ചെക്കപ്പിൽ പോയതിനു ശേഷം ഈ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും who can see what you share എന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. മുമ്പൊക്കെ ആ ഒരു ഓപ്ഷനിലെല്ലാം ഉണ്ടായിരുന്നു, മുമ്പൊക്കെ വേറെ തന്നെ ഒരു ഏരിയയിലാണ് ഈ സെറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ നിലവിൽ അവിടെയാണ് who can see what you share. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും who can see what you share. അതിന്റെ താഴെ തന്നെ പ്രൊഫൈൽ ഇൻഫർമേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നമ്മളിവിടെ താഴെയുള്ള ഇതിൽ കണ്ടിന്യൂവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഫോൺ നമ്പർ കാണാൻ സാധിക്കും, മെയിൽ ID കാണാൻ സാധിക്കും, അതുപോലെ തന്നെ ബർത്ത് ഡേറ്റ് കാണാൻ സാധിക്കും, അതുപോലെ തന്നെ പിന്നെ റിലേഷൻഷിപ്പ് കാണാൻ സാധിക്കും, അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് സിറ്റി, അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന who can see your friends list, നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റ് ആർക്കൊക്കെ കാണാം, അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ സെറ്റിങ്സ് ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ who can see the people pages and list you follow, നമ്മളെ പേജിലായാലും അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഫോളോ ചെയ്യുന്നവരെ പിന്നെ പ്രൊഫൈലല്ലാണ്ട് നമ്മുടെ പേജിലും ഫോളോ ചെയ്യുന്നവരെ ആർക്കൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള അതൊക്കെ നമ്മൾ സെറ്റിങ്സ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. അപ്പൊ നമ്മൾക്ക് ഇത് എന്താ ചെയ്യുക, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇവിടെ സെറ്റിങ്സ് ചെയ്ത് നോക്കാം. ഇതിപ്പോ പ്രൊഫൈൽ ഇൻഫർമേഷൻ, ഞാനിപ്പോ എന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഓൺലി മീ, ഞാൻ മാത്രം കണ്ടാൽ മതി, മറ്റാരും കാണണ്ട. പിന്നെ അതുകൂടാതെ തന്നെ ഫേസ്ബുക്കിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നമ്പറും തന്നെയാണ്. അപ്പൊ നമുക്കത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. നിങ്ങളെ വേറെ ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ പബ്ലിക്കിലായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് നിങ്ങൾ മാത്രം കണ്ടാൽ മതി, വേറെ ആരും കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൺലി മീ അടിക്കുക. ഇനി ഫ്രണ്ട്സിന് കണ്ടാൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്രണ്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിലവിൽ ഞാൻ ഓൺലി മീ, നിങ്ങൾക്കും അത് ഓൺലി മീ വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഓക്കെ, അതിനുശേഷം ഇവിടെ സേവ് ചെയ്യുക, സേവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്നത് ഇവിടെ മെയിൽ ID ആണ്. മെയിൽ IDയിൽ നിങ്ങളുടെ പിന്നെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓൺലി മീ ആക്കണമെങ്കിൽ ഓൺലി മീ ആക്കാം. ഇവിടെ ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഫ്രണ്ട്സിലാക്കണം ഫ്രണ്ട്സിലാക്കാം, ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആക്കാം, അല്ലെങ്കിൽ പബ്ലിക് ആക്കണമെങ്കിൽ പബ്ലിക് ആക്കാം. ഓക്കെ, നിലവിൽ ഞാനും അത് ഓൺലി മീ മാത്രമാണ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കും അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇവിടെ സേവ് അടിച്ചു കൊടുക്കുക. അടുത്ത് വരുന്നത് നമ്മൾക്ക് ബർത്ത് ഡേറ്റ് ആണ്. ഇതൊന്നും ആരും മറ്റുള്ളവർ കാണാൻ ഇഷ്ടപ്പെടാത്തതാണ്. അപ്പൊ നമുക്ക് അവിടെ അതും ഞാൻ ഇപ്പം അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്കത് നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങൾ മാറ്റുമ്പോൾ അത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ വെറുതെ ചുമ്മാ ചുമ്മാ ഇതൊക്കെ പറഞ്ഞിട്ട് ടൈം വേസ്റ്റ് ആക്കണ്ട. പിന്നെ അടുത്തത് റിലേഷൻഷിപ്പ് എന്താണോ അത് പബ്ലിക്കിന് കാണുന്നുണ്ടെങ്കിൽ പബ്ലിക്കിന് കാണാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ആക്കണമെങ്കിൽ പ്രൈവറ്റ് ആക്കാം. ഇവിടെ കാണാൻ പിന്നെ അങ്ങനെ വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഓക്കെ, അതിനുശേഷം സേവ് അടിക്കുക. പിന്നെ കറണ്ട് സിറ്റി അത് പബ്ലിക്കിലാന്നുള്ളത് അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, who can see your friends list. Friends list പബ്ലിക്കിലാക്കണം പബ്ലിക്കിലാക്കാം, private. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനാക്കണമെങ്കിൽ ഫ്രണ്ട്സിനാക്കാം. പിന്നെ അതുപോലെ തന്നെ സ്പെസിഫിക് ഫ്രണ്ട്സ്, ഇതിലൊക്കെ ഒരു നമ്മളേതായ രീതിയിൽ നമുക്ക് ചേഞ്ച് വരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓൺലി മീ ആക്കണമെങ്കിൽ ഓൺലി മീ ആക്കാം. ഓക്കെ, എന്നിട്ട് സേവ് അടിച്ചു കൊടുക്കുക. ലാസ്റ്റ് വരുന്നത് who can see the people page and list you follow. അതും പബ്ലിക്കിലാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇത് രണ്ടും ലാസ്റ്റിലെ രണ്ട് പബ്ലിക്കിലാക്കിയാലും കുഴപ്പമില്ല. ഓക്കെ, ഇതൊക്കെ നമ്മളെ ബാധിക്കുന്നതല്ല, നമ്മളെ മുകളിലുള്ളതൊക്കെയാണ് നമ്മളെ ബാധിക്കാൻ സാഹചര്യമുള്ളത്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഓൺലി മീ ആക്കണമെങ്കിൽ ഓൺലി മീ ആക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആക്കണമെങ്കിൽ ഫ്രണ്ട്സ് ആക്കാം. ഓക്കെ, അപ്പൊ ഈ ചെറിയൊരു ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നിങ്ങൾ ഇത് ചിലപ്പോൾ നിസ്സാരമായി കാണരുത്, നിങ്ങളുടെ ലൈഫിനും ബാധിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓപ്ഷനാണ്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിസ്സാരമായി കരുതുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫേസ്ബുക്കിൽ സെറ്റ് ചെയ്ത് വെക്കേണ്ടത് തന്നെയാണ്, അല്ലെങ്കിൽ പല ആൾക്കാരും അത് മിസ്യൂസ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള ഇതിന് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടാ, ചുമ്മാ കണ്ടിട്ട് പോകുന്നില്ലാണ്ട് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക്, യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ, ജയ് ഹിന്ദ്.